സമയം ഒരുപാടായി. മനോജ് വേണമെങ്കിൽ വീട്ടിലേക്ക് പൊയ്ക്കോ.
ഈ അവസ്ഥയിൽ ഹരിയെ ഒറ്റയ്ക്കാക്കിയിട്ട് ഞാനെങ്ങനെ പോവും?
അതൊന്നും സാരമില്ല അമ്മാവ, അമ്മാവൻ പൊയ്ക്കോ. വെറുതെ എന്തിനാ രണ്ടുപേരും കൂടി ഉറക്കം കളയുന്നേ?
അതെ, ഞാൻ എന്തായാലും ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ.
ഏതായാലും കുറച്ച് സമയം കൂടെ കഴിയട്ടെ, എന്നിട്ട് പോവാം.
വൈകിക്കണ്ട അമ്മാവ. അമ്മാവൻ ചെല്ലാൻ വൈകുന്തോറും മുത്തശ്ശിക്ക് ആദി കൂടും. ഇവിടുത്തെ കാര്യോർത്ത് പാവം ഉറങ്ങാതിരിക്കായിരിക്കും.
അത് ശരിയാ. Meera മോൾക്ക് എന്തെങ്കിലും ചെറിയ അസുഖം വന്നാലേ അമ്മയ്ക്കത് വലിയ പേടിയാണല്ലോ.
അതെ, എന്നാലും എനിക്ക് പോകാൻ മനസ്സ് വരുന്നില്ല. ഹരിയുടെ അവസ്ഥ കണ്ടിട്ട് എനിക്ക് ഒറ്റയ്ക്കാക്കിയിട്ട് പോകാനും തോന്നുന്നില്ല.
അതൊന്നും നോക്കണ്ട, മനോജ് പോവാൻ നോക്ക്.
എനിക്കൊന്നുമില്ല അച്ഛാ, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്. നിങ്ങളൊക്കെ വെറുതെ എന്തിനിങ്ങനെ പേടിക്കുന്നേ?
മോള് മോള് പഴയതുപോലെ വീട്ടിലെത്തിയാലേ എൻ്റെ മനസ്സിലെ തീ അണയൂ. എന്താ ഡോക്ടർ, എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഉണ്ടോ?
പേടിക്കാനൊന്നുമില്ല. എനിക്ക് മീരയുടെ ബ്ലഡ് ഒന്നുകൂടി ടെസ്റ്റ് ചെയ്യണം. സിസ്റ്റർ, ലാബിൽ വിളിച്ചൊന്ന് പറഞ്ഞേക്ക്.
ശരി സർ.
എന്താ ഡോക്ടർ കാര്യം? കുറച്ചു മുമ്പ് മോളുടെ ബ്ലഡ് ചെക്ക് ചെയ്തല്ലേ ഉള്ളൂ.
എന്തായാലും തുറന്നു പറഞ്ഞോളൂ ഡോക്ടർ, എന്താ എൻ്റെ മോൾക്ക്?
താനൊന്ന് സമാധാനിക്ക് ഹരി. എല്ലാവർക്കും ആശ്വാസം തരുന്ന ഒരു കാര്യമാണ്.
എന്താ ഡോക്ടർ?
കുറച്ചു മുമ്പ് ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത്ഭുതകരമായൊരു കാര്യമാണ് കണ്ടത്. ആ റിസൾട്ട് ഒന്നുകൂടി കൺഫേം ചെയ്യുന്നതിന് വേണ്ടിയാ വീണ്ടും ടെസ്റ്റ് ചെയ്യുന്നത്.
എന്താണെന്ന് പറയൂ ഡോക്ടർ.
ഹരി, ഡോക്ടർ പറയട്ടെ.
മീരയുടെ ബ്ലഡ് ടെസ്റ്റിൽ എല്ലാം നോർമലായിട്ടാണ് കാണിച്ചത്.
സത്യമാണോ ഡോക്ടർ?
അതെ, പക്ഷേ ഇത്രയും പെട്ടെന്ന് ഇങ്ങനെയൊരു മാറ്റം സാധാരണ സംഭവിക്കാറില്ല. അതാണ് ഒന്നുകൂടി ചെക്ക് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞത്.
എൻ്റെ ഈശ്വര, നീ ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടു. എൻ്റെ എൻ്റെ കുഞ്ഞിനെ നീ രക്ഷിച്ചതാണോ?
ഏതായാലും നമുക്ക് ഈ ബ്ലഡ് ടെസ്റ്റിന് ശേഷം കൺഫേം ചെയ്യാം.
ആ, thank you doctor. ഇതിന് ഡോക്ടറിനോട് എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിയില്ല.
നന്ദി പറയേണ്ടത് എന്നോടല്ല, ഈശ്വരനോടാ.
കൃഷ്ണ, നീ ഞങ്ങളെ പരീക്ഷിക്കുകയാണോ?
എന്തായാലും പ്രതീക്ഷയ്ക്ക് വകയുണ്ട്. ലാബിൽ നിന്ന് ആളിപ്പോൾ വരും. റിസൾട്ട് അറിഞ്ഞാൽ ഉടനെ ഞാൻ ഹരിയെ വിവരം അറിയിക്കാം.
ശരി ഡോക്ടർ.
ഓക്കെ.
ഡോക്ടർ പറഞ്ഞത് സത്യമായിരിക്കും അല്ലേ? ഇപ്രാവശ്യം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോഴും മോൾക്ക് അസുഖം മാറിയിട്ടുണ്ടാവും.
ഉറപ്പില്ലാത്തൊരു കാര്യം ഡോക്ടർ നേരിട്ട് വന്ന് പറയില്ലല്ലോ. ഒന്നുകൂടെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ടല്ലേ അവർ ബ്ലഡ് ഒന്നുകൂടെ എടുക്കണമെന്ന് പറഞ്ഞത്.
അച്ഛാ, ഇന്ന് മുകുന്ദേട്ടൻ ഇവിടെ വന്നിരുന്നു. ക്ഷേത്രത്തിലെ പ്രസാദം കഴിക്കാൻ തന്നു. അസുഖം മാറുമെന്നു എന്നോട് പറഞ്ഞു. ഇനി അതായിരിക്കോ?
ആരാ മുകുന്ദൻ?
അമ്പലത്തിൽ വെച്ച് കാണാറുള്ളതാ. മുകുന്ദേട്ടന്റെ അമ്മയെ കാണിക്കാൻ വേണ്ടി ഇവിടെ വന്നതാ.
ഓ,
ഞാൻ ഡോക്ടറെ കാണാൻ പോയ സമയത്താണോ വന്നത്?
ആ അതെ.
എങ്ങനെ മാറിയതായാലും അത് ഭഗവാന്റെ അനുഗ്രഹം തന്നെയാ. മോൾക്ക് ഒരു അസുഖവും ഇല്ലാതിരിക്കണം, അങ്ങനെ ഒരു പ്രാർത്ഥന മാത്രമേ എനിക്കുള്ളൂ.
അത് സാധിക്കും. നമുക്കിപ്പോ പ്രതീക്ഷയായില്ലേ? അതിന് ഭഗവാൻ മാറ്റില്ല.
ഞാൻ ഹരിയേട്ടനെ വിളിച്ചോണ്ടിരിക്കുവായിരുന്നു.
കോള് വന്നു. ഇവിടെ എത്താറായതുകൊണ്ടാണ് ഞാൻ കോൾ എടുക്കാത്തത്. ആ പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട് ബീനെ.
എന്താ ഹരിയേട്ടാ?
മീരമോളുടെ അസുഖം പൂർണ്ണമായിട്ടും ഭേദമായി.
ആ,
ഇന്നലെ രാത്രി ഡോക്ടർക്ക് പോലും വിശ്വാസം വരാതെ വീണ്ടും ഒരു ചെക്കപ്പ് നടത്തി. എന്തോ അത്ഭുതം നടന്നിരിക്കുന്ന പോലെ സംഭവിച്ചിരിക്കുന്നെന്നാ ഡോക്ടർ തന്നെ പറഞ്ഞത്.
ഭഗവാനെ, നീ കാത്തു. അല്ലെങ്കിലും മീരമോൾക്കൊന്നും വരാൻ അവള് പ്രാർത്ഥിക്കുന്ന ഭഗവാൻ സമ്മതിക്കില്ല.